നമ്മുടെ കയ്യിൽ ഇന്ന് വാവുവിൻ്റെ ഒരു instant Noodles packet കിട്ടിയിട്ടുണ്ട്.
അതെ, വാവുവിൻ്റെ വെജ് മഞ്ചൂരിയൻ നൂഡിൽസ്.
സംഭവം നമ്മൾ എന്തായാലും ഒന്ന് മേക്ക് ചെയ്യാനായിട്ട് പോവുകയാണ്. അതിന് അതെ, വളരെ സിമ്പിളാണ് സംഭവം, വളരെ സിമ്പിളാണ്.
അപ്പോൾ എന്തായാലും വിചാരിച്ച ഒരു വീഡിയോയും കൂടെ എടുക്കാം.
പക്ഷേ ടേസ്റ്റ് എങ്ങനെ ഉണ്ടെന്ന് അറിയണമല്ലോ.
എനിക്ക് തോന്നുന്നു നമ്മൾ ഫസ്റ്റ് ടൈമാണ് വാവുവിൻ്റെ നൂഡിൽസ് മേടിച്ചത്.
വാവുവിൻ്റെ മറ്റേ നമ്മൾ എനിക്ക് തോന്നുന്നു ഇതിൻ്റെ ഇപ്പിയുടെയൊക്കെ യൂസ് ചെയ്തിട്ടുണ്ടെന്നല്ലേ?
അതെ, ഇൻസ്റ്റന്റ് വേറെ യൂസ് ചെയ്തിട്ടുണ്ട്. വാവുവിൻ്റെ നമ്മൾ ആദ്യമായിട്ടാണ് കാണുന്നത്.
ഫസ്റ്റ് ടൈമാണ്, ഞാനും അങ്ങനെ കണ്ടിട്ടില്ല. അപ്പം ഇത് സീസണിങ് ആട്ടോ, മഞ്ചൂരിയൻ സീസൺ.
ആദ്യം നമ്മൾ നൂഡിൽസ് ഇട്ടതിന് ശേഷം
അതിലേക്ക് ഞാൻ ഇതിടുക,
ആദ്യം നൂഡിൽസ് ഇടണം. നൂഡിൽസ് ഇട്ടതിന് ശേഷം നമ്മുടെ മഞ്ചൂരിയൻ അല്ലേ Seasoning, Manchurian
Manchurian seasoning. ഓ seasoning okay. ഇത് കണ്ട എന്തൊക്കെയൊക്കെയോ ഉണ്ട്, എന്തൊക്കെയൊക്കെയോ ഉണ്ട്.
കൊള്ളാം. കഴിക്കുമ്പോൾ എന്താവോ എന്തോ, എന്തായാലും നല്ല എരിയായിരിക്കും, നല്ല സ്പൈസി ആയിരിക്കും.
അത് നല്ല സ്പൈസി ആയാലും ചാൻസ് ഉണ്ട്.
ചാൻസ് ഉണ്ടെന്നല്ല, ചാൻസ് ആണ്.
ഇവിടെ അമ്മേരെ കാണിച്ചിട്ടുണ്ട്.
ഇപ്പം പറഞ്ഞ അളവിൽ നമ്മൾ വെള്ളം ഒഴിച്ചിട്ടുണ്ട്.
നല്ലോണം മിക്സ് ചെയ്ത്
ഇനി ഇത് നല്ലതുപോലെ മിക്സ് ചെയ്തിട്ട്
നല്ലോണം മിക്സ് ചെയ്ത് ഇനി നമുക്കൊരു
നല്ലോണം മിക്സ് ചെയ്തിട്ട് നമുക്കിത് ക്ലോസ് ചെയ്ത് വെക്കാം. അതും ഒരു 7 മിനിറ്റ്സ് കഴിഞ്ഞേ പിന്നെ ഓപ്പൺ ചെയ്യാൻ പറ്റൂ.
അതെ
അന്നത്തേക്ക് നമ്മുടെ instant Noodles തയ്യാർ. അപ്പോൾ എന്തായാലും 7 മിനിറ്റ്സ് കഴിഞ്ഞ് കാണാം.
അങ്ങനെ ഏകദേശം സമയമായി. നമുക്കൊന്ന് തുറന്ന് കഴിഞ്ഞ് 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 നമുക്കൊന്ന് തുറന്ന്.
ഏകദേശം 7 മിനിറ്റ് കഴിഞ്ഞു അല്ലേ? ഇനി നമുക്കത് ഓപ്പൺ ചെയ്ത് നോക്കാം.
ഓ ഓ സംഭവം കുറച്ച് വെള്ളം കണക്ക് തന്നെ ഉണ്ട് കേട്ടോ. പക്ഷെ സാധനമൊക്കെ വെന്ത് കേട്ടാ, നല്ല വെന്തുക.
അതെ, ഇത്രയപ്പം വെള്ളം വേണമായിരുന്നോ?
അവർ കാണിച്ച അളവ് അത്രയും ഞാൻ ഒഴിച്ചത്. അതുകൊണ്ട് അവർ നോക്കി ആ കാണിച്ച സെയിം അളവാണ് ഞാൻ വെള്ളം ഒഴിച്ചേക്കുന്നത്. അധികം ഒന്നും ഒഴിച്ചിട്ട് എനിക്കൊന്ന് കുറച്ച് ജ്യൂസി അങ്ങനെ ആയിരിക്കുമോ അറിയില്ല.
ഇനി അതിലേക്ക് നമ്മൾ സോസ് ഒഴിക്കണം അല്ലേ?
ഇനി ഇതിലേക്ക് നമുക്ക് ആ ഇത് കണ്ടോ, ചില്ലി വിനാഗർ ഛേ
Vinegar, chilli vinegar soya sauce
soya sauce അതും കൂടെ നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം.
അതും കൂടെ ആഡ് ചെയ്തൊന്ന് മിക്സ് ചെയ്തെടുക്കുമ്പോഴത്തേക്ക് നമ്മുടെ വാവ് നൂഡിൽസ് തയ്യാർ. ഓ, ഇതാണെന്ന് തോന്നുന്നു നമ്മുടെ എരി കൂട്ടുന്ന ഐറ്റം അല്ലേ?
എനിക്കും തോന്നുന്നു ഇത് ആ ചില്ലി ശരിയാ, ഇതായിരിക്കും എരി കൂട്ടുന്നത്.
ചില്ലി
കളർ വന്നു മോളെ, കളർ വന്നു
നല്ല എരിയായിരിക്കും, നല്ല സ്പൈസി ആയിരിക്കും.
ആയിരിക്കും. ഇന്ന് എരിയും നല്ലതാ. നോക്കട്ടെ,
പക്ഷെ എനിക്ക് കണ്ടിട്ട് വാട്ടർ കൂടുതലാണെന്ന് തോന്നുന്നു.
എനിക്കും തോന്നുന്നു. പക്ഷെ ഇവരുടെ ഇങ്ങനെയാണെന്നാണ് എനിക്ക് തോന്നുന്നു. സാധാരണ നമ്മുടെ മറ്റേത് മാഗിയുടെ എടുത്തപ്പോൾ കറക്റ്റ് അളവ് വെള്ളം ഒഴിച്ചപ്പം പിന്നെ അതിനകത്ത് വലുതായിട്ട് വെള്ളമൊന്നും കണ്ടില്ല. അയ്യോ ഡ്രസ്സ്
എന്തായാലും ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് കാണാം. അപ്പോൾ അങ്ങനെ നമ്മുടെ നൂഡിൽസ് കഴിക്കാൻ പോകുന്നു.
ന്യൂഡിൽസ് കഴിച്ചു നോക്കട്ടെ.
എങ്ങനുണ്ട്?
വിചാരിച്ച നമുക്ക് അത്ര സ്പൈസി ഒന്നുമില്ല. അല്ല, സ്പൈസി ഉണ്ട്,
ഇപ്പഴാ പണി കിട്ടിയത്.
സ്പൈസി ഉണ്ട്,
വിചാരിച്ച കണക്ക് അത്ര സ്പൈസി ഒന്നും അല്ല. ആ ജ്യൂസ് കുടിച്ചാ മതി.
എരിയുണ്ട്, എരിയുണ്ട്. കൊള്ളാം, ടേസ്റ്റ് ഉണ്ട്, എനിക്ക് ഇഷ്ടപ്പെട്ടു, കൊള്ളാം.
കൊള്ളാം അല്ലേ?
അപ്പൊ ഇതുപോലുള്ള വെറൈറ്റി വീഡിയോസ് ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.
അതെ, അപ്പൊ എല്ലാവർക്കും Thank you.
ബൈ.